നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയാണത്. ക്രൈസ്തവ സമൂഹം എന്നും വിശുദ്ധ ബൈബിൾ നമ്മളെടുത്തു, രക്ഷാകര ചരിത്രത്തിൻ്റെ ആരംഭം മുതൽ, അബ്രാഹത്തിന്റെ വിളി മുതൽ ഇന്ന് വരെ ക്രൈസ്തവ സമൂഹം ഒരു മൈഗ്രേൻ കമ്മ്യൂണിറ്റി തന്നെയാണ്, യാതൊരു തർക്കവുമില്ല. പക്ഷേ ആ കുടിയേറ്റങ്ങളെല്ലാം ഏറ്റവും അടിസ്ഥാനമിട്ടിരുന്ന മൂന്ന് പ്രിൻസിപ്പിൾസ് ഉണ്ട്. എല്ലാ കുടിയേറ്റത്തിൻ്റെയും, ക്രൈസ്തവ കുടിയേറ്റത്തിൻ്റെയും അടിസ്ഥാനമായിട്ട് നിന്ന മൂന്ന് പ്രിൻസിപ്പിൾസ്. അതിലൊന്ന് സന്താന വർധനവായിരുന്നു. ഒരു കുടുംബത്തിൽ മൂന്നോ നാലോ അഞ്ചോ അല്ലെങ്കിൽ ആറോ ഏഴോ എട്ടോ മക്കള്, ആ ഉണ്ടാകുന്ന മക്കളിൽ ആ പറമ്പിൽ അധ്വാനിക്കാനും വീട്ടിൽ അധ്വാനിക്കാനും രണ്ടോ മൂന്നോ പേരെ നിർത്തിയിട്ട് ഏതെങ്കിലും ഒന്നോ രണ്ടോ പേര് ടെക്നിക്കൽ എഡ്യൂക്കേഷനൊക്കെ നേടിയിട്ടുണ്ടെങ്കിൽ അവരെ ഹൈദരാബാദിലേക്കോ അല്ലെങ്കിൽ ബോംബെയിലേക്കോ ബാംഗ്ലൂരിലേക്കോ ചെന്നൈയിലേക്കോ കൽക്കട്ടയിലേക്കോ ഒക്കെ ജോലിക്ക് പറഞ്ഞു വിടും. ബാക്കി എന്നാലും കാണും രണ്ടും മൂന്നും പേര്, അവർക്ക് അധ്വാനിക്കാൻ ഭൂമിയില്ല, അധ്വാനിക്കാൻ കരുത്തുള്ളവരാ. അപ്പോൾ പിടിച്ചു വെച്ചതും അരമുറുക്കി വെച്ച് സമ്പാദിച്ചതുമായ സമ്പാദ്യങ്ങൾ കൊണ്ട് അടുത്ത ദേശങ്ങളിലേക്ക് പതുക്കെ പോയി അവിടെ ഭൂമി വാങ്ങും, കൃഷി ചെയ്യുന്നതിനും അധ്വാനിക്കുന്നതിനും. അവിടെ ആ സമൂഹത്തിന് മുമ്പിലേക്ക് ചെല്ലും ക്രിസ്തുവിൻ്റെ സ്നേഹവുമായിട്ട്. അവിടെ കിടക്കുന്ന പാവപ്പെട്ടവരെ ചേർത്ത് പിടിക്കും, അവിടെ കിടക്കുന്ന ദളിത് സമൂഹത്തെ ചേർത്ത് പിടിക്കും, അവിടെ കിടക്കുന്ന ആദിവാസി സമൂഹത്തെ ചേർത്ത് പിടിക്കും. അവിടുത്തെ ജനത്തിനിടയിലേക്ക് വിദ്യാഭ്യാസമായിട്ടും ആതുര സേവന മേഖലയിലൂടെയൊക്കെ കടന്നു ചെന്നുകൊണ്ട് ആ നാടിൻ്റെ വളർച്ചയ്ക്ക്, അത് സമസ്ത മേഖലയിലും വളർച്ചയ്ക്ക് അധ്വാനിക്കുന്ന ഒരു സിസ്റ്റമായിരുന്നു നമ്മുടെ കുടിയേറ്റത്തിനുണ്ടായിരുന്നത്. സന്താന വർധനവിൽ ബേസ് ചെയ്തിട്ടായിരുന്നു. ആ സന്താന വർധനവിൽ ബേസ് ചെയ്ത ആ കമ്മ്യൂണിറ്റി പിരിച്ചു നടുമ്പോൾ അവരുടെ ലക്ഷ്യം പ്രേക്ഷിത പ്രവർത്തനമാണ്. ആ സുവിശേഷ മൂല്യങ്ങളിൽ നിന്ന് കിട്ടുന്ന ശക്തിയായിരുന്നു അവിടെ പോയി പാവപ്പെട്ടവരുടെ ഇടയിൽ അടുത്ത അല്ലെങ്കിൽ അവിടുത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ നവോത്ഥാനത്തിനും ഉണർവിനും വേണ്ടി പ്രവർത്തിക്കുവാൻ നമ്മളെ ഓരോരുത്തരെയും ബലപ്പെടുത്തിയിരുന്നത്, നമ്മുടെ പൂർവികരെ ബലപ്പെടുത്തിയിരുന്നത്. അങ്ങനെയാണ് കേരളവും ഇന്ത്യ മഹാരാജ്യവുമൊക്കെ ഇന്ന് കാണുന്ന ഈ രീതിയിൽ അഭിവൃദ്ധിപ്പെട്ട് ബലപ്പെട്ട് മുന്നോട്ട് വന്നത്. മൂന്നാമതായിട്ട്, ഇങ്ങനെ നടത്തുന്ന ഓരോ മൈഗ്രേഷനും സ്വന്തം സമുദായത്തിനും സ്വന്തം ദേശത്തിനും എല്ലാ വിധത്തിലുള്ള അഭിവൃദ്ധിക്കും കാരണമായിരുന്നു. എന്ന് പറഞ്ഞാൽ അവിടെ പോയി അധ്വാനിച്ചുണ്ടാക്കുന്ന സമ്പത്തിൻ്റെ ഒരു വിഹിതം സ്വന്തം നാടിനും സ്വന്തം സമുദായത്തിൻ്റെയും വളർച്ചയ്ക്ക് വേണ്ടി നിരന്തരമായി കൊടുത്തിരുന്നു. ഇവർ പോയ ദേശങ്ങളിൽ, തറവാടുകളുള്ള നാടുകളിൽ വീടുകളായി വണ്ടികളായി കൂടുതൽ ജീവിത സൗകര്യങ്ങളിലേക്ക് ഈ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് വരുന്നു. അതിൻ്റെ നികുതി ഗവൺമെൻറ്റിലേക്ക് പോകുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ഈ സമുദായത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും അഭിവൃദ്ധിക്ക് വേണ്ടി ആ മൈഗ്രേഷൻ ഗുണം ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ മൈഗ്രേഷൻ, ഈ മൈഗ്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന മൈഗ്രേഷൻ ഈ മൂന്ന് പ്രിൻസിപ്പിൾസും അടിസ്ഥാനം ഇട്ടുകൊണ്ടുള്ളതല്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊരു പരാജയം വരാൻ സാധ്യതയുള്ളത്, ഒരു വീഴ്ച വരാൻ സാധ്യതയുള്ളത്. ഇതിനോട് വിയോജിക്കാൻ സാധ്യതയുള്ളവരോട്, നമ്മൾ അന്യദേശത്തേക്ക് പോകുന്നത് തൊഴിലില്ലാഞ്ഞിട്ടല്ലേ, ജീവിക്കാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടല്ലേ, ഇവിടെ എന്താ സാധ്യതയുള്ളത്, പട്ടിണി കിടന്ന് മരിക്കണമെന്നാണോ എന്നൊക്കെ പറയുന്ന ആളുകൾ നമ്മുടെ ഇടയിലുമുണ്ട്, ഞാനടക്കമുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ നമ്മൾ ചിന്തിക്കണം, നമുക്ക് മാത്രമാണല്ലോ ഇല്ലാത്തത്, നമുക്ക് മാത്രമല്ലേ ഇവിടെ തൊഴിൽ കിട്ടാത്തത്, ഇവിടുത്തെ ഒരു ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ലേ ഈ രാഷ്ട്രീയ ഉദ്യോഗസ്ഥ മേഖലകളിലേക്ക് കടന്നു വരാൻ പറ്റാത്തത്, സാധ്യതകളില്ലാത്തത്, ബാക്കി എല്ലാവർക്കും ഉണ്ടല്ലോ. അത് എന്തുകൊണ്ടാ? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ക്രിസ്ത്യാനിക്ക് മാത്രം ക്രിസ്ത്യാനിയുടെ ട്രേഡ് മാർക്കായിരുന്ന ചങ്കൂറ്റം ഉണ്ടല്ലോ, ആർജവത്വം, അത് നമുക്ക് നഷ്ടപ്പെട്ടു. ചിലത് നേടിയെടുക്കുവാൻ, അവകാശപ്പെട്ടത് നേടിയെടുക്കുവാൻ എനിക്കെൻ്റെ ഭരണഘടനയും രാഷ്ട്ര നിയമങ്ങളും എൻ്റെ മുമ്പിലേക്ക് വെച്ച് നീട്ടുന്നത് നേടിയെടുക്കുവാൻ ക്രിസ്ത്യാനിക്കുണ്ടായിരുന്ന ഒരു ആർജവത്വമുണ്ട്. ഈ മണ്ണിനോടും ഈ മലയോടും ഈ കടലിനോടുമെല്ലാം പോരടിച്ച് വളർന്ന ഒരു സമൂഹത്തിനുണ്ടായിരുന്നു. ആർജവത്വം നമുക്ക് നഷ്ടപ്പെട്ടു. ഇന്നൊരു ഒളിച്ചോട്ടമാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ മൂന്ന് ബേസിക് പ്രിൻസിപ്പിൾസിൽ നിന്ന് മാറി നിന്നുകൊണ്ടുള്ളൊരു കുടിയേറ്റമാണ് ഇന്ന് നടക്കുന്നത്. ആ കുടിയേറ്റത്തെ ഒരു കാരണവശാലും നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുകയില്ല. എന്ന് പറഞ്ഞാൽ കുടുംബത്തിന് നഷ്ടമാകുമ്പോൾ ദൈവരാജ്യത്തിന് സംലഭ്യമാകുന്ന ഒരു കുടിയേറ്റത്തെയാണ് കുടിയേറ്റം എന്ന് വിളിക്കുന്നത്. ആ കുടിയേറ്റത്തെയാണ് നമ്മൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇന്ന് കുടിയേറ്റം മൂലം നമുക്കൊത്തിരി നേട്ടങ്ങളുണ്ടല്ലോ, നമുക്കിവിടെ നാട്ടിൽ വന്നല്ലോ, വീടുണ്ടല്ലോ, ഭൂമിയുണ്ടല്ലോ, കാറ് വാങ്ങിയല്ലോ, സമ്പത്തുണ്ടായല്ലോ എന്നൊക്കെ ചിന്തിക്കുന്നവരൊന്ന് ചിന്തിച്ചു നോക്ക്. കുടിയേറ്റം കൊണ്ട് നമുക്ക് എന്തെങ്കിലും കോട്ടങ്ങളുണ്ടായോ? നമ്മുടെ ശക്തി ക്ഷയിച്ചു പോകുന്നതിൽ കുടിയേറ്റത്തിന് എന്തെങ്കിലും റോളുണ്ടായോ? ചെറിയ റോളുകൾ. ഒന്ന്, ഭൂമിയുടെ ഉടമസ്ഥതയിൽ കുറവ് വന്നു. ഈ കേരള സംസ്ഥാനം രൂപീകരിക്കപ്പെടുമ്പോൾ ഉണ്ടായിരുന്ന ക്രൈസ്തവ സമൂഹത്തിനുണ്ടായിരുന്ന ഭൂമിയുടെ ഉടമസ്ഥാവകാശത്തിൻ്റെ പകുതി പോലും ഈ 2024 ഇല്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ഒരു കാലഘട്ടത്തിൽ ലോകത്തിൻ്റെ മുക്കിലും മൂലയിലും ചെതറിപ്പോയ ഇസ്രായേൽ ജനം തിരിച്ച് ഇസ്രായേലിലേക്ക്, യഹൂദജനം തിരിച്ച് ഇസ്രായേലിലേക്ക് വരേണ്ടി വന്നപ്പോൾ അവർക്ക് അങ്ങോട്ട് വരാൻ പറ്റിയതും ഇന്നവരവരെ അഭിമാനത്തോടെ ജീവിക്കാൻ കാരണമായതും അവരാ ദേശം വിട്ടുപോയപ്പോഴും അവർക്ക് ആ മണ്ണ് നഷ്ടപ്പെട്ടില്ല എന്നുള്ളതാ. അവർ തിരിച്ചു വന്നപ്പോൾ അവർക്കവിടെ മണ്ണുണ്ടായിരുന്നു.
ലോകത്തിന് എല്ലാ ഭാഗത്തും ഏതെങ്കിലും രീതിയിൽ മതപീഡനങ്ങളും മത അശാന്തികളുമെല്ലാം വന്ന് സാമ്പത്തിക തകർച്ച വന്ന് ഒരു കാലഘട്ടത്തിൽ സ്വന്തം ദേശത്തേക്ക് തിരിച്ചു വരണമെന്ന് ഒരു ജനത ആഗ്രഹിച്ചാൽ ആ ജനതയ്ക്ക് വന്ന് കാലുകുത്താനുള്ള ഭൂമി നമുക്കില്ല, അത് നഷ്ടപ്പെട്ടു. രണ്ട് സാമ്പത്തിക മേഖലയാണ്. ക്രൈസ്തവരുടെ അഭിമാനമായിരുന്ന ബാങ്കുകൾ പലതുണ്ടായിരുന്നു. ആ ബാങ്കുകളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു. സാമ്പത്തിക മേഖലയിലുണ്ടായിരുന്ന ഒരു മേൽക്കോയ്മയുണ്ട്. ആരെയും അടിമകളാക്കി വെക്കുന്ന ഒരു മേൽക്കോയ്മയല്ല. അഭിമാനത്തോടെ പറയാൻ പറ്റുന്ന അധ്വാനിച്ചുണ്ടാക്കിയ മുതൽ ആ മേൽക്കോയ്മ നമുക്ക് നഷ്ടപ്പെട്ടില്ലേ? സമുദായത്തിലെ ഒരു upper elite class, elite group, അല്ലെങ്കിൽ ഒരു അപ്പർ ക്ലാസ്സിലെ എലൈറ്റ് ഗ്രൂപ്പായിരുന്ന ഒരു സമൂഹം ഇന്നൊരു കൺസ്യൂമർ പ്രൊഡക്റ്റ് മാത്രമായിട്ട് ഈ കേരളത്തിൽ മാറ്റപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഗൗരവത്തോടെ ചിന്തിക്കണം, നമ്മുടെ മൈഗ്രേഷനൊക്കെ ഗുണകരമാണോ? ഇനി രാഷ്ട്രീയം എടുത്തു, പൊതുഭരണ മേഖല എടുത്തു, രാഷ്ട്രനിർമ്മിതിയിലെ അസാന്നിധ്യം എടുത്തു, ഏത് മേഖല എടുത്തു, എവിടെയും നമുക്ക് കണ്ടെത്താൻ പറ്റുന്നൊരു കുറവുണ്ട്. ആ കുറവിന് ഈ അനിയന്ത്രിതമായ കുടിയേറ്റത്തിന് ഒരു വലിയ റോളുണ്ട്. ഇതിനെയും വേറൊരു രീതിയിലും ചിലർ വിമർശിക്കാറുണ്ട്. ഇവിടെ ജനസംഖ്യ കുറഞ്ഞാൽ എന്താ കുഴപ്പം? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഈ കേരളത്തിൽ നിന്നുള്ള ഒരു വലിയ സമൂഹം രൂപപ്പെടുന്നില്ലേ എന്നുള്ളത്. എനിക്കൊത്തിരിയൊന്നും അതിനോട് പറയാനില്ല. പക്ഷെ ഒരു കാര്യം മാത്രം പറയാം. പൗരസ്ത്യ സഭകൾ, കത്തോലിക്ക സഭയിൽ 21 പൗരസ്ത്യ സഭകളുടെ ചരിത്രമെടുത്ത് പഠിച്ചാൽ, ബൈസന്റൈൻ സഭ ഉൾപ്പെടെയുള്ള സഭകളുടെ ചരിത്രമെടുത്ത് പഠിച്ചാൽ കാര്യം മനസ്സിലാകും. തറവാട്ടിൽ നിന്ന് എലിമിനേറ്റ് ചെയ്യപ്പെട്ടു പോയ ഒരു സമൂഹവും ഒരു ദേശത്തും അധികകാലം പിടിച്ചു നിന്നിട്ടില്ല എന്നുള്ള ഒരു ചരിത്ര വസ്തുത നമ്മുടെ മുമ്പിലുണ്ട്. ആ വസ്തുത വിസ്മരിച്ചുകൊണ്ട് ഈ തറവാട്ടിൽ നിന്നും ഈ കേരളത്തിലെ ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തിൻ്റെ തറവാടായ കേരളത്തിൽ നിന്ന് എല്ലാവരും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയാലും കുഴപ്പമില്ല, അവിടെയെല്ലാം ആളുകളുണ്ടാകുമല്ലോ എന്ന് പറയുന്ന ഒരു സമൂഹത്തിന് മുമ്പിലേക്ക് ഈ പൗരസ്ത്യ സഭകളുടെ ചരിത്രമൊന്ന് പഠിക്കുന്നത് നല്ലതാണ്. അവർക്കെന്ത് സംഭവിച്ചു? പൗരസ്ത്യ സഭകളുടെ തറവാടിൽ ഇന്ന് പേരിന് പോലും ക്രിസ്ത്യാനിയെ കിട്ടാത്ത അവസ്ഥയിലേക്ക് എത്തപ്പെട്ടു. കാര്യഗൗരവത്തോടെ നമ്മൾ ചിന്തിക്കണം. രണ്ടാമതായിട്ട് നമ്മുടെ കച്ചവട സാമ്പത്തിക മേഖലകളെ പറ്റിയും കൂടെ.